ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് പ്രത്യേകിച്ച് ബിഗിനറായിട്ടുള്ളവർ, അവർക്ക് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന അല്ലെങ്കിൽ മറ്റുള്ളവരുടെ വീഡിയോസൊക്കെ എടുത്തിട്ട് നമ്മുടെ വീഡിയോയുടെ മുമ്പിൽ പ്രദർശിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് എങ്ങനെയാണ് എഡിറ്റിംഗ് ചെയ്ത് എക്സ്ട്രാ ലെയറായിട്ട് കൊടുക്കേണ്ടത് എന്നുള്ളത് അവർക്ക് അറിയില്ല. അപ്പോൾ അത് എങ്ങനെയാണ് എക്സ്ട്രാ ലെയറായിട്ട് വെക്കുന്നത് എന്നുള്ളത് വളരെ സിമ്പിളായിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. വളരെ സിമ്പിളാണ്. ആദ്യം തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒരു സ്ക്രീൻ റെക്കോർഡർ ആപ്ലിക്കേഷൻ ഉപയോഗിക്കുക. അത് ഉപയോഗിക്കുമ്പോൾ എന്താ വെച്ചാൽ നിങ്ങൾ എന്ത് ഒരു കാര്യമാണോ റിയാക്ഷൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അത് ആ ഒരു വീഡിയോ നിങ്ങൾക്ക് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്ത് അതിനെക്കുറിച്ച് നിങ്ങൾക്ക് റിയാക്ഷൻ പറയാൻ പറ്റും. അപ്പോൾ സ്ക്രീൻ റെക്കോർഡറിൽ ഇത്തരത്തിലൊരു മൊബൈലിൽ നിങ്ങൾ ചെയ്യുമ്പോൾ അതിനെ നിങ്ങൾക്ക് പോസ്റ്റ് ചെയ്തിട്ട് അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ പറയാൻ പറ്റും. എന്നിട്ട് വീണ്ടും നിങ്ങൾ റൺ ചെയ്യിപ്പിക്കുക. അപ്പോൾ ഇവിടെ സ്ക്രീൻ റെക്കോർഡ് നടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ സ്ക്രീൻ റെക്കോർഡ് നടന്ന ഈ ഒരു വീഡിയോനെ നമുക്ക് ഇത്തരത്തിൽ എഡിറ്റ് ചെയ്യുമ്പോൾ ഈ വീഡിയോ ഇപ്പോൾ ഞാൻ ചെയ്യുന്ന ഈ വീഡിയോയുടെ മുമ്പിലോട്ട് നമുക്ക് അത് പ്ലേസ് ചെയ്യാൻ പറ്റും. അത് എങ്ങനെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് കാണിച്ചു തരാം.
ഓക്കെ, അപ്പോൾ നമുക്ക് എക്സ്ട്രാ ലെയർ ആഡ് ചെയ്യാൻ വേണ്ടി കൈൻമാസ്റ്റർ എന്നുള്ള ആപ്ലിക്കേഷൻ ഇവിടെ ഓപ്പൺ ചെയ്യണം. ഇത്തരത്തിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും ഒരു ഇൻ്റർഫേസ്. ഇതിൽ പ്ലസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ മൂന്ന് ഓപ്ഷനാണ്. അതിൽ നമുക്ക് യൂട്യൂബിൻ്റെ ഓപ്ഷനാണ് ഞാൻ സെലക്ട് ചെയ്യുന്നത് കേട്ടോ. പതിനാറ് is to ഒൻപത്. ഇത് സെലക്ട് ചെയ്ത ശേഷം നമ്മുടെ ഗാലറിയിലോട്ട് പോകുന്നതായിരിക്കും. ഗാലറിയിൽ പോയ ശേഷം ഏതെങ്കിലും ഒരു വീഡിയോ സെലക്ട് ചെയ്യുക. ഇത്ര ഞാൻ ഒരു വീഡിയോ സെലക്ട് ചെയ്യണം കേട്ടോ. ഏതെങ്കിലും ഒരു വീഡിയോ ഞാൻ ചൂസ് ചെയ്യണം. ഇത്തരത്തിൽ വീഡിയോ ചൂസ് ചെയ്ത ശേഷം ഞാൻ ഈ വീഡിയോയുടെ ഏറ്റവും ഫസ്റ്റോട്ട് പോകുന്നു. ഓക്കെ, ഇവിടെ നമുക്കിവിടെ പറയുന്ന സമയം അല്ലെങ്കിൽ നമ്മളിപ്പോൾ സ്ക്രീൻ റെക്കോർഡർ വെച്ചിട്ടാണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത് ലെയർ വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം അറിയോ, ഈ ഏറ്റവും അറ്റത്ത് കൊണ്ട് വെച്ച ശേഷം ഈ സ്ക്രീൻ റെക്കോർഡർ എടുക്കാൻ വേണ്ടി ലെയറിൽ ക്ലിക്ക് ചെയ്യുക, മീഡിയ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. എന്നതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടത്, സ്ക്രീൻ റെക്കോർഡറിൽ പോവുക. ഇവിടെ കണ്ടോ സ്ക്രീൻ റെക്കോർഡർ. ഇതിൽ നിങ്ങൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഏത് വീഡിയോ ആണോ അത് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് എക്സാമ്പിളായിട്ട് ഈ ഒരു വീഡിയോ സെലക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ നിങ്ങൾ കാണാൻ പറ്റും ഈ സ്ക്രീൻ റെക്കോർഡർ. ഇത് ഈ സ്ക്രീൻ റെക്കോർഡറിൻ്റെ സൗണ്ടും നമ്മുടെ വീഡിയോയുടെ സൗണ്ടും ഒരേപോലെ മാച്ച് ചെയ്യുന്ന രീതിയിൽ വേണം നിങ്ങൾ എഡിറ്റ് ചെയ്യാൻ കേട്ടോ. രണ്ടും ഒപ്പം വെക്കണം. വേണ്ടാത്ത ഭാഗം ഇത്തരത്തിൽ സെലക്ട് ചെയ്യുക. എന്നിട്ട് കട്ടിങ്ങിൻ്റെ ഓപ്ഷൻ ഉണ്ടാവും, ഇത് കട്ട് ചെയ്യുക. എന്നിട്ട് ഈ ലെയറിനെ നിങ്ങൾ എന്ത് ചെയ്യണം, ഒന്നിച്ച് അടുപ്പിക്കുക. ഓക്കെ, ഇത്തരത്തിൽ അടുപ്പിച്ചിട്ട് ഈ രണ്ട് വോയിസും ഒരേപോലെ ആക്കിയ ശേഷം ഈ ലെയർ ഒന്നിച്ച് ഒരേപോലെ നിങ്ങൾക്ക് എഡിറ്റിംഗ് സിമ്പിളാവും. അതിനാണ് ഇത് ഈ സൗണ്ട് രണ്ടിൻ്റെ രണ്ട് വീഡിയോയുടെയും, അതായത് വീഡിയോ റെക്കോർഡറിൻ്റെയും നമ്മൾ എടുത്ത വീഡിയോയുടെയും ഒരേ സൗണ്ടായിരിക്കണം. അത് മാത്രം നിങ്ങൾ മാച്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ റെക്കോർഡർ എവിടെയൊക്കെ വേണമോ അതിനനുസരിച്ച് കട്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് കട്ട് ചെയ്തിട്ട് ഇത്തരത്തിൽ യൂസ് ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് സ്പ്ലിറ്റ് ചെയ്ത ശേഷം വീണ്ടും ഇത്തരത്തിൽ എടുക്കുന്നു, ഇതിനെ സ്പ്ലിറ്റ് ചെയ്യുന്നു. ഓക്കെ, ഇത്തരത്തിൽ സ്പ്ലിറ്റ് ചെയ്യുന്നു. നിങ്ങളുടെ എവിടെയൊക്കെയാണോ റിയാക്ഷൻ വീഡിയോ നിങ്ങൾക്ക് ആവശ്യം വരുന്നത് അവിടെ നിങ്ങൾ എന്ത് ചെയ്യണം, സ്പ്ലിറ്റ് ചെയ്യുക. ഓക്കെ, ഇവിടെ നമുക്ക് എക്സ്ട്രാ ഒരു ലെയർ വന്നതുകൊണ്ടാണ് നിങ്ങൾക്ക് എവിടെയൊക്കെയാണോ ഈ ഒരു ലെയർ വെക്കേണ്ടത് അവിടെ സ്പ്ലിറ്റ് ചെയ്യുക. വേണ്ടാത്ത ഭാഗം നിങ്ങൾ എന്ത് ചെയ്യാം, ഇത്തരത്തിൽ ഡിലീറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും അറിയോ, ഈ ഡിലീറ്റ് എന്നുള്ള ഓപ്ഷനിൽ കളഞ്ഞാൽ ഈ ലെയർ പോകുന്നതായിരിക്കും. ഈ ലെയറിനെ നിങ്ങൾക്ക് ക്രോപ്പ് ചെയ്യാൻ പറ്റും. നോക്കിക്കോളൂ, ക്രോപ്പിംഗ് നടക്കും.
കണ്ടോ, ഇത്തരത്തിൽ ക്രോപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് വെക്കാൻ പറ്റും. എന്നതിന് ശേഷം ഡൺ കൊടുക്കുക. ഈ ക്രോപ്പ് ചെയ്തതിനെ ഒന്നും കൂടി വലുതാക്കാൻ പറ്റും. ഇങ്ങനെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ലെയറിനെ ഇവിടെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ വീഡിയോ ഇവിടെ നിങ്ങൾ പ്ലേ ചെയ്യുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. കണ്ടോ, പ്ലേ ചെയ്യുമ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ ഉണ്ടാവും. അതിനനുസരിച്ച് നിങ്ങൾ സംസാരിക്കുന്നതിനനുസരിച്ച് ഇവിടെ വീഡിയോ മൂവ് ആവുന്നതായിരിക്കും. ഓക്കെ, ഇതാണ് എക്സ്ട്രാ ലെയർ വെക്കുന്നതിൻ്റെ ഐഡിയ. ഇത്തരത്തിൽ നിങ്ങൾക്ക് എക്സ്ട്രാ ലെയർ വെക്കാം കേട്ടോ. ഏത് വീഡിയോയിൽ വേണമെങ്കിലും എക്സ്ട്രാ ലെയർ വെക്കാം. ഇതിന് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും, ക്രോപ്പ് ചെയ്യാൻ പറ്റും, കട്ട് ചെയ്യാൻ പറ്റും, എല്ലാം പറ്റും. ഓക്കെ, എല്ലാത്തിനുള്ള ടൂളും ഇതിലുണ്ട്. ഇത്തരത്തിൽ നിങ്ങൾക്ക് ക്രോപ്പ് ചെയ്തിട്ട് ഇതിന് എക്സ്ട്രാ ലെയർ എവിടെ വേണമെങ്കിലും വെക്കാൻ പറ്റും, ഏത് ഭാഗത്ത് വേണമെങ്കിലും വെക്കാൻ പറ്റും. ഇത്തരത്തിൽ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, എക്സ്ട്രാ ലെയർ വെച്ചിട്ട് നിങ്ങളുടെ വീഡിയോ അടിപൊളിയായിട്ട് റിയാക്ഷൻ വീഡിയോ അല്ലെങ്കിൽ റോസ്റ്റിംഗ് വീഡിയോ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
ഓക്കെ, അപ്പോൾ ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തന്നു എങ്ങനെയാണ് പ്ലേസ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലെ യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ജയ് ഹിന്ദ്.